Hi all, welcome to Football Arena. അടുത്ത വേൾഡ് കപ്പിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നിലവിലെ ജേതാക്കളായ Argentina ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് സൗഹൃദ മത്സരങ്ങളാണ് Argentina ദേശീയ ടീമിനെ കാത്തിരിക്കുന്നത്. വേൾഡ് കപ്പിന് വേണ്ടിയുള്ള ടീമിനെ ഇതുവരെ കണ്ടുവച്ചിട്ടില്ല എന്ന കാര്യം അവരുടെ പരിശീലകനായ Scaloni പറഞ്ഞിരുന്നു. ഏറ്റവും അവസാനത്തിൽ മാത്രമാണ് താരങ്ങളെ തീരുമാനിക്കുകയുള്ളൂ എന്നാണ് Scaloni പറഞ്ഞിട്ടുള്ളത്. ഏതായാലും നിലവിൽ Argentina ദേശീയ ടീമിൽ Scaloni ഒരു റൈറ്റ് ബാക്ക് പ്രശ്നം നേരിടുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു പ്രശ്നം അവിടെയുണ്ട്. അതായത് പ്രധാനമായും ഈ പൊസിഷനിൽ രണ്ട് താരങ്ങളെയാണ് Scaloni ഉപയോഗപ്പെടുത്താറുള്ളത്. നഹുവേൽ മൊളീന, ഗോൺസാലോ മോണ്ടിയൽ എന്നിവരാണ് ആ രണ്ട് താരങ്ങൾ. എന്നാൽ ആ രണ്ട് പേരും അസാധാരണമായ ഒരു മികവൊന്നും ഇപ്പോൾ പ്രകടിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പുതിയ താരങ്ങളെ അവിടെ ഉപയോഗപ്പെടുത്തണം എന്ന അർജന്റീൻ ആരാധകരുടെ ആവശ്യം ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. അർജന്റീൻ ആരാധകരുടെ ആവശ്യങ്ങളിൽ ഒന്ന് അലക്സിസ് മാക്കാലിസ്റ്ററുടെ സഹോദരനായ കെവിൻ മാക്കാലിസ്റ്ററെ Argentina ടീമിലേക്ക് വിളിക്കണം എന്നുള്ളതാണ്. അതായത് ബെൽജിയൻ ക്ലബായ യൂണിയൻ സെന്റ് ഗില്ലോയ്സിന് വേണ്ടിയാണ് Kevin Mac Allister ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ യു സി എൽ മത്സരത്തിൽ ഡച്ച് ക്ലബായ പി എസ് വി ഐന്തോവനെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് ഈ ഒരു ബെൽജിയൻ ക്ലബ്ബ് പരാജയപ്പെടുത്തിയിരുന്നു. ആ മത്സരത്തിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കെവിന് കഴിഞ്ഞിരുന്നു. റൈറ്റ് സെന്റർ ബാക്ക് പൊസിഷനിലാണ് താരം ഇപ്പോൾ കളിക്കുന്നത്. പക്ഷേ റൈറ്റ് ബാക്ക് ആയിക്കൊണ്ട് Kevin Mac Allister കളിക്കും എന്നുള്ളതാണ്. ഇദ്ദേഹത്തെ Scaloni പരിഗണിക്കണം എന്നാണ് ഇപ്പോൾ ആരാധകർ ആവശ്യപ്പെടുന്നത്. ഈ ബെൽജിയൻ ക്ലബിന് വേണ്ടി സ്ഥിരതയാർന്ന പ്രകടനം ഇപ്പോൾ മാക്കാലിസ്റ്ററുടെ സഹോദരനായ കെവിൻ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അവസരങ്ങൾ നൽകണം, Argentina ദേശീയ ടീമിൽ പ്രൂവ് ചെയ്യാനുള്ള ഒരു അവസരം നൽകണം എന്നാണ് Argentina ആരാധകരുടെ ചില സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഏതായാലും മാക്കാലിസ്റ്ററുടെ സഹോദരനെ Scaloni പരിഗണിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. വേൾഡ് കപ്പിന് മുന്നേ ചില യുവതാരങ്ങളെ കൂടി തനിക്ക് നിരീക്ഷിക്കാനുണ്ട് എന്ന കാര്യം Scaloni നേരത്തെ തുറന്നു പറയുകയും ചെയ്തിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.